അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ബാജിക്കറി ഉണ്ടാക്കുക കേട്ടോ. ചട്ടി കരിഞ്ഞത് ഉള്ളിയും തക്കാളിയും വെളിച്ചെണ്ണ പാരുക, കടുകിടുക, കരിവേപ്പിൻ്റെ ഇല, തക്കാളി, സവാള ഒക്കെ നന്നാക്കി വഴറ്റുക. പിന്നെ ഇതാ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഉടച്ച് വെച്ചിന്. ഉരുളക്കിഴങ്ങ് കുറവാട്ടോ, അതുകൊണ്ടാണ് അതിങ്ങനെ വെള്ളമായി കിടക്കുന്നത്. ഒന്നിങ്ങനെ അതിക്ക് പാരുമ്പോൾ കുറുന്നനായി വരും. ഇത് നന്നാക്കി വെന്ത ശേഷം വാടാൻ വേണ്ടി കുറച്ച് ഉപ്പിടും കേട്ടോ നമ്മൾ. ഇനി നുള്ള് മഞ്ഞൾപ്പൊടി ഇടുക. മഞ്ഞൾപ്പൊടി ഇട്ട് നന്നാക്കി ഇളക്കട്ടോ. ഇതുണ്ടോ, നല്ലോ വാടി, നല്ല അങ്ങോട്ട് വാടി. രാവിലെയാണ്, നല്ല തിരക്കാട്ടോ, പെട്ടെന്ന് കറിയാണ്, പണിക്ക് പോണ ആൾക്കാരൊക്കെ ഉണ്ട്. ഇനി ഇത് പാരട്ടോ, ഉരുളക്കിഴങ്ങിട്ട് ഒഴിക്കട്ടിക്ക്.
വേളക്കാം.
എന്നാ ഇളക്ക്. ആ ബാജിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചായ പാരട്ടെ. ബാജിക്കറി ബാജിക്കറി ഇവിടെ റെഡി ആയി കിടക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഇങ്ങനെ തോന്നുന്നുണ്ട്, വെള്ളമൊന്നുമല്ല കേട്ടോ. തളിച്ച് കഴിഞ്ഞാൽ കുറുന്നനായി വരും. എന്താ മഞ്ഞപ്പൊടി കുറവാണ്, മതി.
കുടുങ്ങ
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട്, മഞ്ഞപ്പൊടി ഇടുന്നത് കറിക്കൊക്കെ നല്ലതാണ്. പത്തിരി കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചായ ഇതാ കരണ്ടിൻ്റെ അടുപ്പത്ത് തിളക്കണ്, ഇപ്പോൾ തിളക്കും. ഇനി നമ്മൾ ചായ കുടിക്കുമായിരിക്കും കേട്ടോ. ചായ ഇതാ കട്ടൻ ചായ കേട്ടോ. പത്തിരി, ബാജിക്കറി, കറി പറ ഒഴിച്ചടി കറി.
ഗൈസ്, ഇത് ഹോട്ടലാണ് കേട്ടോ.
ഉണ്ട്.